ഹായ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. വെള്ളക്കടലക്കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് ത്രീ അവർ സോക്ക് ചെയ്ത് വെച്ച വൈറ്റ് കടലാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നാല് പീസ് തക്കാളി, ഇനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് വലിയ ഉള്ളിയാണ് കേട്ടോ. ഒരു പകുതി മതി കേട്ടോ. അത് ഒരു നാല് പച്ചമുളക് കേട്ടോ ഞാൻ ഇവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അടുത്തത് ഇനി പൊട്ടാറ്റോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഒരു വലിയ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട് ഞാൻ. ഈ കറിയിൽ മെയിനായിട്ട് വേണ്ടിയ ഒരു സാധനമാണ് കേട്ടോ പൊട്ടാറ്റോ. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരുപാട് പൊടികളൊന്നും ഇടുന്നില്ല. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് മാത്രമേ ഞാൻ പൊടികൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ നല്ലോണം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. ഇതേപോലെ തന്നെ ചെയ്യാൻ നോക്കട്ടോ, എന്നാലേ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഇത് ഒന്ന് വറവ് ചെയ്തെടുക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇവിടുത്തെ വെളിച്ചെണ്ണ കട്ട പിടിച്ച് വയ്ക്കുന്നത്, അതാണിങ്ങനെ. നിങ്ങൾക്ക് എത്രയാണോ ഒഴിക്കേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കടുക് ഇടുക കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. വേറെ താളിച്ചിങ്ങനെ അങ്ങോട്ട് ഒഴിക്കരുത് കേട്ടോ. ഇതേപോലെ തന്നെ കടുക് പൊട്ടിയതിന് ശേഷം അല്പം കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചന ഇതിലേക്ക് ഇടുക കേട്ടോ. ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഉപ്പ് ചേർക്കട്ടോ. ഈ പൊട്ടാറ്റോ ഒക്കെ ഒന്ന് കയ്യിലുകൊണ്ടൊന്ന് ഒടിച്ചു കൊടുക്കട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇത് ഒരുപാട് വെള്ളം പോലുള്ള കറിയല്ല കേട്ടോ, കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ്. നിങ്ങൾക്കിനി വെള്ളം പോലെ വേണമെങ്കിൽ ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുന്നേരം നല്ല തിക്കായിട്ട് വരും കേട്ടോ, ഒന്നും കൂടി തിക്കായിട്ട് വരും. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനിവിടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ആണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാലെടുത്ത് ഞാൻ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല കട്ടിയിൽ രണ്ടാം പാലെടുക്കുക, എന്നിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് കട്ട കൂടാതെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. സിമ്മിലിട്ട് വേണം കേട്ടോ, ഓവർ തീയിലിട്ട് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. എന്നിട്ടൊന്ന് തേങ്ങാപ്പാലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി കേട്ടോ. പിന്നെ ഇതൊന്ന് ചൂടാറും തോറും ഇതൊന്ന് കുറുകി വരും കേട്ടോ. ഇത് ഇതാ ഇപ്പം തന്നെ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റുള്ള വൈറ്റ് കടലക്കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റുള്ളത് അപ്പം, ഓട്ടട, പത്തിരി, സീദോശ അങ്ങനത്തതൊക്കെയാണ് കേട്ടോ ഇതിന് ടേസ്റ്റ്. ഇനി ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സീദോശ ആണ് കേട്ടോ. സീദോശ എന്ന് പറയും, പിന്നെ കലക്കി ദോശ എന്ന് പറയും. അത് അതാണ് കേട്ടോ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് സെയിം കപ്പ് തന്നെ നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, വറുത്ത പത്തിരിപ്പൊടി, അതാണ് കേട്ടോ ഞാൻ ഇട്ടെടുക്കുന്നത്. ഒരു കപ്പാണ് ഞാൻ ഇട്ടത്. അതേ കപ്പിൽ ഒരു കപ്പും കൂടി വെള്ളവും പിന്നെ പാകത്തിന് ഉപ്പിട്ട് ഞാൻ നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലൂസ് ബാറ്ററാണ് കേട്ടോ വേണ്ടത്, തിക്കായിട്ടല്ല വേണ്ടത്, ലൂസായിട്ടാണ്. നല്ലോണം കട്ട കൂടാതെ അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് പാർന്ന് അതിലേക്ക് ചിരവിയ തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഓരോന്നും ചുട്ടെടുക്കുന്നേരം നല്ലോണം ഇളക്കിയിട്ട് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, എന്നാലേ നന്നാവുള്ളൂ. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഞാനിവിടെ ദോശക്കല്ലാണ് എടുത്തത്. അതിലേക്ക് നല്ലോണം എണ്ണ പുരട്ടി കൊടുക്കുക കേട്ടോ. നല്ലോണം ചൂടായ കല്ലിലേക്ക് എണ്ണ പുരട്ടിയതിന് ശേഷം ഓരോ ദോശയും ചുട്ടെടുക്കട്ടോ. നമുക്ക് ഇതേപോലാണ് ആയി വരിക കേട്ടോ. ഓരോന്നും ഒഴിച്ച് നല്ല ഹൈ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ദോശയാണ് കേട്ടോ ഇത്. ഈ കറിക്ക് നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.